ഹലോ, THREADS WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് Titanic നൈറ്റീൻ്റെ കട്ടിങ്ങാണ്. അപ്പം ആദ്യം ഇതിൻ്റെ നാല് വശവും അടങ്ങുന്ന സൈഡ് ഒരു വശത്തേക്ക് വെക്കുക. എന്നിട്ട് ആ ഒരു ജോയിൻ്റ് ഭാഗം, ആ ജോയിൻ്റ് ഭാഗത്തായിരിക്കണം കൈ കട്ട് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ കാണിച്ച ആ ഒരു മേലത്തെ പോർഷനാണ്. ഇനി അതിൻ്റെ ഷോൾഡറാണ് കട്ട് ചെയ്യുന്നത്, വരക്കുന്നത്. ആദ്യം സ്കെച്ച് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പത്ത് സെൻറ്റിമീറ്ററിൽ ഒരു മാർക്ക് ചെയ്യുക മേലിന്ന് താഴെ ഭാഗത്ത്. അത് തന്നെ നേരെ ഒരു വര വരക്കുക. അവിടുന്ന് വേണം കൈയിൻ്റെയും അതുപോലെ നെക്ക് നെക്കിൻ്റെ കട്ടിങ്ങും വരുന്നത്. ഇപ്പോൾ ഞാൻ കൈയിൻ്റെ അളവാണ് എടുക്കുന്നത്. ഒരു വലിയ സൈസ് നൈറ്റീൻ്റെ മോഡലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ചെറിയ മോഡലിനെല്ലാം ആറ് ഇഞ്ച് ആറ് ഏഴ് ഇഞ്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ എട്ട് ഇഞ്ച് കൈയാണ് എടുത്തത്. ഇനി അവിടുന്ന് നാല് ഇഞ്ച് നാല് സെൻറ്റി നാല് ഇഞ്ച് വരുന്ന ഒരു യോക്ക്, കൈയിൻ്റെ യോക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരിക. ഇനി അതിൻ്റെ വീതി നെക്ക് മൂന്ന് ഇഞ്ച് എടുത്താൽ മതി. താഴെ ഒരു ആറ് ഇഞ്ച് എടുത്താലും മതി. ചില ഇത് കസ്റ്റമർ പറഞ്ഞിട്ട് ആക്കുന്നതാണെങ്കിൽ നെക്ക് കുറക്കുന്നതിന് കുഴപ്പമില്ല. ഇതിപ്പം നോർമൽ ഒരു വലിയ സൈസ് നൈറ്റിയാണ് ഇപ്പോൾ പറയുന്നത്. അവിടുന്ന് ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ട് ഒരു ഷേപ്പ് വരഞ്ഞെടുക്കുക. എന്നിട്ട് അവിടുന്ന് നേരെ നെക്കിൻ്റെ ഒരു കേർവ് വരച്ചെടുക്കുക. ഇനി ആ ഒരു കൈയിൻ്റെ ഭാഗത്തുനിന്ന് അവിടേക്ക് നേരെ ഒരു വര വരച്ച് ഒരു കേർവ് ഷേപ്പ് ചെയ്തെടുക്കുക. അത് തന്നെ എല്ലാ വശത്തേക്കും വരുന്നത് പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണം. ഒന്ന് ലെവലെല്ലാം ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ കൈ ഒന്ന് ചെറുതൊന്ന് വലുതെല്ലാം ആയിപ്പോകും. അപ്പം നേരെ കൈ വെക്കേണ്ടതുണ്ട്. അതേ അളവ് ആ താഴത്തെ പോർഷൻ ചുരുക്കി വെക്കുന്ന ഒരു സൈഡും ഒന്ന് കൈ എടുത്ത് വെക്കണം. ഒരു ഇഞ്ച് അതിന് എടുത്ത് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് വേണം നേരെ വരക്കാൻ. അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു ചെറിയൊരു കർവ് ഇട്ടാൽ മതി. അത് ചുരുക്കി വെക്കുമ്പോൾ അത് ലെവലായിക്കോളും. ഇങ്ങനെ ആദ്യം ഞാനിങ്ങനെയാണ് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫസ്റ്റ് കൈ കട്ട് ചെയ്തെടുത്ത് മാറ്റി പിന്നെ ബാക്കിയുള്ളത് ബാക്കിയുള്ള പോർഷൻ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ സൗകര്യം പോലെ നോക്കിയിട്ട് ചെയ്യാം.
അവിടെ ഒരു മാർക്ക് ഇട്ട് വെക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് മാറിപ്പോവാണ്ടിരിക്കാൻ വേണ്ടി ഒരു മാർക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ സെൻറ്ററിലും ഒരു വി കട്ട് കൊടുത്താലും കൊടുത്താൽ അല്ലെങ്കിൽ സ്കെച്ച് ചെയ്താലും മതി. ഇനി കൈയിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് ചെയ്ത് മാറ്റുന്നതാണ്. കൈയിൻ്റെ വീതി വെച്ചിട്ട് ഇപ്പം കട്ട് ചെയ്യുന്നതാണ്. കുറച്ച് അടുത്തുനിന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇനി നെക്കിൻ്റെ ഭാഗം ആദ്യം ഷോൾഡർ സെപ്പറേറ്റ് ചെയ്യുക. അതിൻ്റെ ഷേപ്പ് ചെയ്തിട്ട് ഷോൾഡർ സെപ്പറേറ്റ് ചെയ്യണം. എന്നിട്ട് നെക്കിൻ്റെ മുൻഭാഗം കട്ട് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ബാക്കും മുൻപും ഒരേപോലെ ആയിരിക്കും. അത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ആ പോർഷനിലെ കഴുത്തൊന്ന് കർവ് ചെയ്തെടുക്കുക. ലേസ് ലേസ് വെക്കേണ്ട സൈഡാണത്. അപ്പോൾ ലേസ് ഇല്ലാത്തവർക്ക് ഒരു തുണി പീസ് കൊണ്ട് തന്നെ ലേസ് ആക്കുന്നത് വീഡിയോ ഞാൻ നെക്സ്റ്റ് പാർട്ടിൽ കാണിച്ചു തരുന്നതായിരിക്കും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ലാസ്റ്റിൽ കിട്ടുക. അപ്പോൾ അതിൻ്റെ സൈഡെല്ലാം പൈപ്പിംഗ് വെക്കേണ്ടതായിട്ടുണ്ട്. ബ്ലാക്ക് പൈപ്പിംഗ് ആയിട്ട് കിട്ടുന്നവർ അങ്ങനെ ചെയ്യുക, അല്ലാത്തവർക്ക് മാക്സിൻ്റെ അതേ വൈറ്റോ ബ്ലൂവോ ഏതാണെന്ന് വെച്ചാൽ ആ ഒരു തുണി പീസ് കൊണ്ടും പൈപ്പിംഗ് ചെയ്തെടുക്കാം. ഇപ്പം ബാക്കാണ് കട്ട് ചെയ്യുന്നത്. ഇതിപ്പം കുറച്ച് കഴുത്ത് ഇറങ്ങി നിൽക്കുന്നവർക്ക് അതിൻ്റേതായ.